ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്ക് നല്ല എരിവും പുളിയും മധുരവും എല്ലാം ഉള്ള ഒരു pavakka pulisseri ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ഒരു പാനിൽ 2 ആണി ശർക്കര, ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് നന്നായി അലിയിച്ചെടുക്കണം. ഈ അലിയിച്ചെടുത്ത ശർക്കര പനി നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു വലിയ ചെറുനാരങ്ങയുടെ വലിപ്പത്തിലെടുത്ത് വാളൻപുളി പിഴിഞ്ഞൊഴിക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇതാ ഒരു കുഞ്ഞു കഷ്ണം കായം ചേർത്ത് നന്നായി മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കണം. ഇനി മറ്റൊരു ചീനച്ചട്ടിയിൽ നമുക്ക് എണ്ണ ചൂടാക്കി അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ നിറയെ പാവയ്ക്ക, കൊത്തി അരിഞ്ഞ പാവയ്ക്ക ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി വഴറ്റണം. ഇനി ഇതിലേക്ക് ഒരു 10 ചെറിയുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്ത് വഴറ്റണം. പിന്നെ ഒരു 10 അല്ലി വെള്ളുള്ളി അതും ചേർത്ത് കൊടുക്കണം. നന്നായി വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു പച്ചമുളകാണ്, പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പുളിയും മുളകും എല്ലാം കൂടി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി ചെയ്യാൻ പോകുന്നത് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇനി നമുക്ക് ഇതൊരു 10 മിനിറ്റ് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കണം. അതിനിടയ്ക്ക് നമുക്ക് മറ്റൊരു ചീനച്ചട്ടിയിൽ കുറച്ച് അരിയിട്ട് വറുത്ത് കൊടുക്കണം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ, ഈ മൂന്നും ചേർത്ത് ഒന്ന് നന്നായി വറുത്ത് പൊടിച്ചെടുക്കണം.
ഇപ്പോൾ നമ്മുടെ പുളിശ്ശേരി നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ശർക്കരപ്പാനി 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയും ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പുളിശ്ശേരിയിൽ ഒരു തിള വരുമ്പോഴേക്കും നമുക്കൊരു 1/2 ടേബിൾ സ്പൂൺ മല്ലിയില കൂടി കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതോടെ നമ്മളെ പുളിശ്ശേരി തയ്യാറായിട്ടോ. ഇനി നമുക്ക് പുളിശ്ശേരിക്ക് വേണ്ട വറവ് ചെയ്യണം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒരു ഉണക്കമുളക് കൂടി വറുത്തിടണം. ഇനി ഈ വറവ് കൂടി ചെയ്യുന്നതോടെ നമ്മൾ പുളിശ്ശേരി അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു പുളിശ്ശേരിയാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് ഇടണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.